ഇടുക്കി മാൻകുത്തിമേട്ടിലെ സർക്കാർ ഭൂമി കയ്യേറിയുള്ള കാരവാൻ പാർക്ക് നിർമ്മാണത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച ഉടമയ്ക്ക് തിരിച്ചടി. നിർമ്മാണം തുടരാൻ പാടില്ലെന്നും തുടർന്നാൽ കോടതി അലക്ഷ്യ നടപടിയാകുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഭൂമി അളക്കാനും പട്ടയത്തെക്കുറിച്ച് പഠിച്ച് കോടതിയെ അറിയിക്കാനും ഗവൺമെന്റ് പ്ലീഡർക്ക് കോടതി നിർദ്ദേശം നൽകി.
ഇടുക്കി മൻകുത്തിമേട്ടിൽ റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് റവന്യൂ ഭൂമി കയ്യേറി കാരവാൻ പാർക്ക് നിർമ്മാണം നടത്തുന്നതും സ്ഥലമുടമയായ ബിപിൻ വിജയകുമാറിന്റെ പേരിലുള്ള ആധാരത്തിലും റവന്യൂ രേഖകളിലും സർവേ നമ്പറുകളിലടക്കം വ്യത്യാസമുള്ളതും മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് കോടതിയിൽ നിന്ന് തന്നെ ഉടമയ്ക്ക് തിരിച്ചടി നേരിടേണ്ടി വന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാൻ പാടില്ല, നിർമ്മാണം തുടരുന്നു എന്ന് കണ്ടെത്തിയാൽ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കുമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പാർക്ക് നിർമ്മിക്കുന്ന ഭൂമി അളന്നു തിട്ടപ്പെടുത്തുവാനും നിർദ്ദേശം നൽകി. ഒപ്പം തന്നെ മുൻ സ്ഥലയുടമ വീരസ്വാമിയെക്കുറിച്ച് അന്വേഷിക്കണം. പട്ടയം സംബന്ധിച്ച് വിശദമായി പഠിച്ച് കോടതിയെ അറിയിക്കുവാനും ഗവൺമെന്റ് പ്ലീഡർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാജ പട്ടയം നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് റവന്യൂ വകുപ്പിന്റെ സംശയം. ഇത് ശരിവെക്കുന്ന രേഖകൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. രേഖകളിലെ സർവേ നമ്പരും ആധാരത്തിലെ സർവേ നമ്പരും രണ്ടും രണ്ടാണ്. മാത്രവുമല്ല, പട്ടയ നമ്പറിലും വ്യത്യാസമുണ്ട്. അതേസമയം കൃത്യമായ ധാരണ ഉണ്ടായിട്ടും റവന്യൂ വകുപ്പ് നടപടികൾ വൈകിപ്പിക്കുന്നതായും ആരോപണം ഉയർന്നിരുന്നു. janam, Idukki.